ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ നാലാമത്തെ അധ്യായത്തിലെ 24 മുതൽ 27 വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി ശ്ലോകം 28. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞാ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയഃ സംശിതവ്രതാഃ. അന്വയം. അപരേ മറ്റു ചിലർ, ദ്രവ്യയജ്ഞാഃ തപോയജ്ഞാഃ യോഗയജ്ഞാഃ സ്വാധ്യായജ്ഞാനയജ്ഞാഃ ച ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായയജ്ഞം, ജ്ഞാനയജ്ഞം എന്നിവ ചെയ്യുന്നവരും സംശിതവ്രത യതയഃ ദൃഢവ്രതരുമായ യത്നശീലരാകുന്നു. അതായത് വേറെ ചിലർ ദ്രവ്യദാനം യജ്ഞമായി ചെയ്യുന്നവരും തപശ്ചര്യകൾ യജ്ഞമായി അനുഷ്ഠിക്കുന്നവരും യോഗസാധനകളെ യജ്ഞമായി ചെയ്യുന്നവരും വേദശാസ്ത്രാദി പാരായണം, അർത്ഥവിചാരം എന്നിവയെ യജ്ഞമായി സ്വീകരിച്ചിരിക്കുന്നവരുമായ ദൃഢവ്രതന്മാരായ യത്നശീലർ അല്ലെങ്കിൽ യതികൾ ആണ്. ശ്ലോകം 29. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം സ്തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമപരായണാഃ. അന്വയം. പ്രാണായാമപരായണാഃ അപരേ പ്രാണായാമത്തിൽ തൽപരരായ വേറെ ചിലർ പ്രാണാപാനഗതിരുദ്ധ്വ പ്രാണാപാനഗതികളെ നിരോധിച്ചിട്ട് പ്രാണം അപാനെ പ്രാണനെ അപാനനിലും തഥാ അപാനം പ്രാണേ അപ്രകാരം അപാനനെ പ്രാണനിലും ജുഹ്വതി ഹോമിക്കുന്നു. അതായത് പ്രാണായാമത്തിൽ തൽപരരായ വേറെ ചിലർ പ്രാണന്റെയും അപാനന്റെയും ഗതികളെ നിരോധിച്ചിട്ട് പ്രാണവായുവിനെ അപാനനിലും അപാനവായുവിനെ പ്രാണനിലും ഹോമിക്കുന്നു.
ശ്വാസത്തെ ഉള്ളിലേക്കെടുക്കുന്നതിന് പൂരകം എന്നു പേർ. പുറത്തേക്ക് വിടുന്നത് രേചകം. പ്രത്യേക ക്രമത്തിൽ ശീലിക്കുന്ന പൂരക രേചകങ്ങൾക്കിടയിൽ ശ്വാസത്തെ അകത്തോ പുറത്തോ നിർത്തുന്നതിന് കുംഭകമെന്ന് പറയുന്നു. പൂരക രേചക കുംഭകങ്ങൾ നിശ്ചിത ക്രമത്തിൽ ചെയ്യുന്നതിനെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. പ്രാണായാമമാണ് ഇവിടെ സാധനാമാധ്യമം. ഇനി ശ്ലോകം 30. അപരേ നിയതാഹാരാ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ. അന്വയം. അപരേ നിയതാഹാരാഃ, മറ്റു ചിലർ ആഹാരത്തെ നിയന്ത്രിച്ചുകൊണ്ട് പ്രാണാൻ പ്രാണേഷു ജുഹ്വതി, പ്രാണങ്ങളെ പ്രാണങ്ങളിൽ ഹോമിക്കുന്നു. ഏതേ സർവേ അപി, ഇവർ എല്ലാവരും തന്നെ യജ്ഞവിദഃ യജ്ഞക്ഷപിത കൽമഷാഹ, യജ്ഞത്തെ അറിയുന്നവരും യജ്ഞത്താൽ പാപങ്ങളെ നശിപ്പിക്കുന്നവരുമാകുന്നു. അതായത് മറ്റു ചിലർ പരിമിതമായ ആഹാരത്തോടു കൂടിയവരായിട്ട്, അതായത് ആഹാരത്തെ നിയന്ത്രിച്ചിട്ട് ഏതേത് വായുവിനെ അടക്കുന്നുവോ അതിൽ മറ്റുള്ള വായുക്കളെ ഹോമിക്കുന്നു. ഇവർ എല്ലാവരും എന്ന് പറയുമ്പോൾ മുമ്പ് പറയപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവരായ എല്ലാവരും എന്ന് മനസ്സിലാക്കണം. ഇവരെല്ലാവരും യജ്ഞത്തെ അറിയുന്നവരും യജ്ഞത്താൽ പാപത്തെ നശിപ്പിക്കുന്നവരുമാകുന്നു. ശ്ലോകം 31. യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം നായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യഃ കുരു സത്തമ. അന്വയം. യജ്ഞശിഷ്ടാമൃതഭുജഃ, യജ്ഞശിഷ്ടമായ അമൃതം ഭുജിക്കുന്നവൻ, സനാതനം ബ്രഹ്മ യാന്തി, ശാശ്വതമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. കുരുസത്തമ, കുരുശ്രേഷ്ഠ, അയജ്ഞസ്യ, യജ്ഞം ചെയ്യാത്തവന്, അയം ലോകഃ ന അസ്തി അന്യഃ കുതഃ, ഈ ലോകം തന്നെ ഇല്ല, പിന്നെ പരലോകം എവിടെ?
അതായത് യജ്ഞശിഷ്ടമായ അമൃതം ഭുജിക്കുന്നവൻ അല്ലെങ്കിൽ അമൃതം ഭുജിക്കുന്നവർ ശാശ്വതമായ ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു. അല്ലയോ അർജുന, യജ്ഞം ചെയ്യാത്തവന്, അതായത് കർമ്മങ്ങൾ യജ്ഞഭാവനയോടെ ചെയ്യാത്തവന് ഈ ലോകം തന്നെയില്ല, പിന്നെ പരലോകത്തിൻ്റെ കാര്യം പറയണമോ? ഇനി ശ്ലോകം 32. ഏവം ബഹുവിധാ യജ്ഞാ വിതതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. അന്വയം: ഏവം ബഹുവിധാഃ യജ്ഞാഃ ബ്രഹ്മണഃ മുഖേ വിതതാഃ. ഇപ്രകാരം പലവിധം യജ്ഞങ്ങൾ ബ്രഹ്മമുഖത്ത് വിവരിക്കപ്പെട്ടിരിക്കുന്നു. താൻ സർവാൻ കർമ്മജാൻ വിദ്ധി, അവയെല്ലാം കർമ്മങ്ങളിൽ നിന്നുണ്ടായവയാണെന്ന് അറിയുക. ഏവം ജ്ഞാത്വാ വിമോക്ഷ്യസേ, ഇപ്രകാരം അറിഞ്ഞിട്ട് നീ മുക്തനാവുക. അതായത് ഇങ്ങനെ പലവിധ യജ്ഞങ്ങൾ വേദത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടായവയാണെന്ന് അറിയുക. ഇങ്ങനെ അറിഞ്ഞാൽ നീ മുക്തനായി ഭവിക്കും. കർമ്മയജ്ഞങ്ങൾ ലക്ഷ്യമല്ല, മറിച്ച് മാർഗം മാത്രമാണെന്ന സൂചന ഇവിടെ നൽകപ്പെടുന്നത് ശ്രദ്ധിക്കുമല്ലോ. യജ്ഞങ്ങളെക്കുറിച്ച് ഭഗവാൻ കൂടുതൽ വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.